ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏഹ്, സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ഇതുവരെ മേറ്റുമാർക്ക് കൂലി ലഭിക്കാതെ അൺസ്കിൽഡ് മസ്റ്ററോളിൽ വരെ പേര് വന്ന് മേറ്റുമാർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അൺസ്കിൽഡ് മസ്റ്ററോളിൽ പേര് വന്ന് ഏഹ്, വർക്ക് ചെയ്യാൻ കാരണം മേറ്റുമാരുടെ കയ്യിൽ ഒരു പൈസയും ഇല്ലാത്തത് കാരണം പെട്ടെന്ന് തന്നെ പൈസ കിട്ടുന്നത് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണെങ്കിൽ അത് തന്നെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് പല ആളുകളും മേറ്റുമാരുടെ എഴുന്നൂറ് രൂപ കൂലി ക- കട്ട് ചെയ്തുകൊണ്ട് അത് വേണ്ട, മുന്നൂറ്റി അറുപത്തൊമ്പത് കൂലി കിട്ടിയാൽ മതി, സാധാരണ ആ, പിന്നെ വർക്കിംഗ് മേറ്റ് ആയിട്ടാണ് ഇറങ്ങാൻ താല്പര്യമെന്നെല്ലാം പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടുള്ള എഴുന്നൂറ് രൂപ കൂലിയിൽ മേറ്റ് സെമി സ്കിൽഡ് മേറ്റ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള പൈസ എത്രയും പെട്ടെന്നും വരുന്നതാണ്. ഇനി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കോഴിക്കോട് ജില്ലയ്ക്ക് വരുന്നതാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പഞ്ചായത്തുകളിൽ നിന്നും ഡോങ്കിൾ ഉപയോഗിച്ച് അലോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. അത് എത്രയും പെട്ടെന്ന് എത്തുന്നതാണ് എന്നാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. ഉം, അപ്പോൾ മുന്നൂറ് മുന്നൂറ് എഴുന്നൂറ് രൂപ തോതിൽ ആദ്യം ആദ്യത്തെ വർഷങ്ങളിൽ മുപ്പത് തൊഴിൽ ദിനത്തിനും രണ്ടാമത്തെ വർഷം മുപ്പത് തൊഴിൽ ദിനത്തിനും ഇറങ്ങിയിട്ടുള്ള മേറ്റുമാർക്കാണെങ്കിൽ ഇരുപത്തി ഒന്നായിരം ഇരുപത്തൊന്നായിരം നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ അടുത്ത് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഇനി അതല്ലെങ്കിൽ അതിൽ കുറഞ്ഞത് ജൂൺ ജൂലൈ ആ, ജൂലൈ മാസമായി ഇപ്പോൾ ജൂൺ മാസം വരെയോ അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള മാസം വരെയുള്ള മേറ്റുമാരുടെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. കൂടുതൽ എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ആ, അത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ, പിന്നെ നിങ്ങളുടെ കൂലി മുഴുവനായി പൂർണ്ണമായി നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ലെങ്കിൽ ഏതെല്ലാം മാസത്തിൽ എടുത്ത വർക്കിന്റെ കൂലിയാണ് വന്നത് എന്നുള്ളത് നിങ്ങളുടെ പഞ്ചായത്തുകളിൽ പോയി അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ പൈസ എത്തിക്കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായും എത്തിയോ, എത്രത്തോളം എത്തി എന്നുള്ളത് നിങ്ങൾ ആ, ഒത്തു നോക്കുകയും അതിൽ വരാത്ത സംഖ്യകളുണ്ടെങ്കിൽ അത് പഞ്ചായത്തുകളിൽ നിന്നും എഫ് ടി ഒ ചെയ്യേണ്ടതുണ്ട്, ഫണ്ട് ട്രാൻസ്ഫറിങ് ഓർഡർ ചെയ്യേണ്ടതുണ്ട്. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ പൈസ പൂർണ്ണമായും എത്തിയോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതാത് പഞ്ചായത്തുകളിൽ നിങ്ങൾ പോയി ഏഹ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇന്ന രീതിയിൽ ഇന്ന ദിവസത്തിനുള്ള ഇത്രയും രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് ചേർത്തേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മേറ്റുമാരായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണമായിട്ടും I D mate I D ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മേറ്റ് I D ഉള്ള മേറ്റുമാർ ആയിരിക്കും ഇനി സൈറ്റുകളിൽ ഉണ്ടാവുക. അതേപോലെ ഇതുവരെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുള്ളത് ഏഹ്, ആധാർ ബേസ്ഡ് പേയ്മെന്റ് അല്ലായിരുന്നു മേറ്റുമാരുടെ ഇത് ഉള്ളത്, സെമി സ്കിൽഡ് മേറ്റുമാരായ മേറ്റുമാരുടെ ഉള്ളത്. ഇനി മുതൽ അങ്ങോട്ടേക്ക് ആ, ആധാർ ബേസ്ഡ് പേയ്മെന്റിലേക്ക് പോവുകയാണ്. ആ, സാധാരണ പിന്നെ തൊഴിലാളികളുടെ അക്കൗണ്ട് ആധാർ ബേസ്ഡ് പേയ്മെന്റ് ആണ്. എന്നാൽ മേറ്റുമാരുടെ സെമി സ്കിൽഡ് വേതനം ആ, ആധാർ ബേസ്ഡ് പേയ്മെന്റ് അല്ലായിരുന്നു, ഇനി ആധാർ ബേസ്ഡ് പേയ്മെന്റിലേക്കും കൂടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആധാർ ബേസ്ഡ് പേയ്മെന്റ് ആയിട്ടുള്ള അക്കൗണ്ട് നിങ്ങൾ പാസ്ബുക്കിൽ ചേർത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ എഴുന്നൂറ് രൂപ കൂലിയിലുള്ള മിസ്റ്റേക്കുകൾ, എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ അറിയിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കൗണ്ട് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പഞ്ചായത്തിൽ കൊടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് തന്നെയാണ് പൈസ വരിക. അപ്പോൾ ആ പാസ്ബുക്ക് പൈസ വന്നതിന് ശേഷം ചേർത്തിയതിന് ശേഷം എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പഞ്ചായത്തുകളിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.